ഉണ്ണി മുകുന്ദൻ ഒരുപക്ഷെ ഇപ്പോൾ കേരളത്തിലുള്ള യുവതാരങ്ങളിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന നായകൻ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളോ മറ്റോ പലപ്പോഴും കേരളത്തിലെ ജനങ്ങളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊപ്പം തന്നെ കേരളത്തിൽ നല്ലൊരു വിഭാഗവും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ എന്ത് തന്നെയായാലും യഥാർത്ഥ ഉണ്ണി മുകുന്ദന്റെ സ്വഭാവം എന്താണെന്ന് കാണിച്ചു തരാൻ നമുക്ക് ആദ്യം ഈ വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം.
Like to add. Anita, one more thing, just I would like to add. Anita, same amount ഞാൻ മോൻ്റെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. So you send me the, okay, so രണ്ടു പേർക്കും use it for your studies, okay? പഠിപ്പിന് വേണ്ടി what ever it is, ഞാൻ എനിക്ക് അക്കൗണ്ട് നമ്പർ അയച്ചു തരണം കേട്ടോ.
ഇങ്ങ് വന്നേ മോനെ, ഇങ്ങ് വന്നേ.
ഓ ഓ ഓ ചാടിക്കോ.
എടാ, അത് ചാടിക്കൂടാ.
ATM-ന്റെ കയ്യിൽ നിന്നും അനിത ചേച്ചിക്ക് 1.25 ലക്ഷം രൂപ, ഉണ്ണി ബ്രോയുടെ കയ്യിൽ നിന്നും അഭിനവിന് 1.25 ലക്ഷം രൂപ. അങ്ങനെ മൊത്തത്തില്
2.5 ലക്ഷം രൂപ.
ഒരാളുടെ രാഷ്ട്രീയം നോക്കിയോ നിലപാടുകൾ നോക്കിയോ അല്ല ഒരാളെ ഇഷ്ടപ്പെടേണ്ടത് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉണ്ണി മുകുന്ദൻ എന്ന വ്യക്തിയുടെ നിലപാടുകൾ പലപ്പോഴും നമുക്ക് ഇഷ്ടമില്ലാത്തതോ ഉൾക്കൊള്ളാൻ സാധിക്കാത്തതോ ആയിരിക്കാം. പക്ഷെ അദ്ദേഹം നല്ലൊരു മനസ്സിനുടമയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം മഴവിൽ മനോരമയുടെ ഉടൻ പണം എന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മത്സരാർത്ഥി ശാരീരിക വൈകല്യമുള്ള സ്ത്രീയായിരുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ഭർത്താവ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെടുകയും ചെയ്തിരുന്നു. സ്വന്തം മകനെ പഠിപ്പിക്കുക, സ്വന്തം വീട്ടിലെ ചിലവ് നോക്കുക, അങ്ങനെ ഭാരിച്ച ഉത്തരവാദിത്തമായിരുന്നു ഒന്ന് എണീറ്റ് നടക്കാൻ പോലുമാവാത്ത ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ അവർ ശ്രമിച്ച് അവർക്ക് ഉടൻ പണത്തിൽ ഒരു അവസരം ലഭിക്കുകയും അതിൽ 1.25 ലക്ഷം പ്രൈസ് മണിയായി ലഭിക്കുകയും ചെയ്യുന്നു. പക്ഷെ അവിടെ അതിഥിയായി എത്തിയത് സാക്ഷാൽ ഉണ്ണി മുകുന്ദൻ. ഈ 1.25 ലക്ഷം കൈമാറുന്നതിനോടൊപ്പം തന്നെ ഉണ്ണി മുകുന്ദൻ അവിടെ ആർക്കും അറിയാത്ത രീതിയിൽ സാവധാനം ഒരു പ്രഖ്യാപനം നടത്തുന്നു. ഇതേ സെയിം എമൗണ്ട് എൻ്റെ കയ്യിൽ നിന്നും ഇവരുടെ മകന്റെ പേരിൽ ഞാൻ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് അദ്ദേഹം അറിയിക്കുന്നു. ഒരുപക്ഷെ എല്ലാവരെ കൊണ്ടും ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല. ഒരുപാട് കഴിവും പ്രാപ്തിയുമുള്ള ഒരുപാട് നായകന്മാർ ഇതുപോലെ പല ഷോകളിലും സംബന്ധിക്കാറുണ്ട്, കൂടുതൽ ആളുകളും സഹായിക്കാറുണ്ട്. പക്ഷെ ഇത്രയ്ക്കും ബിഗ് എമൗണ്ട് പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് നൽകാമെന്ന് പറയാൻ എല്ലാവരെ കൊണ്ടും സാധിക്കണമെന്നില്ല. അതിൽ നിന്നും ഏറെ വ്യത്യസ്തനാവുകയാണ് ഒരു ഷോ കാരണം, ഒരു നിലപാട് കാരണം എത്രമാത്രം സഹായ മനസ്കനാണ് സാക്ഷാൽ ഉണ്ണി മുകുന്ദനെന്ന് ഈ ഒരു വീഡിയോ ക്ലിപ്പിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തു തന്നെയായാലും ഇനിയും ഇതുപോലെ ആളുകളെ സഹായിക്കാനും അതുപോലെ തന്നെ സ്വന്തം കരിയറിൽ ഒരുപാട് ഉയർച്ചയിലെത്താനും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.